കൂട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വൈകിട്ടത്തെ ഒരു പലഹാരം ഉണ്ടാക്കുന്നത് പപ്പടം കൊണ്ടുള്ള സമോസയാണ്. അതിന് രണ്ട് ഉരുളക്കിഴങ്ങ്, ചെറിയ ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഒരു സവാള കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് ചെറിയ പച്ചമുളക്, പിന്നെ രണ്ട് തണ്ട് കരിയാപ്പില, ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളി, ഇച്ചിരി നല്ല നല്ല മുളകും കൂടെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ഒരു പാത്രം പപ്പടം, എട്ട് ഒമ്പത് പപ്പടം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇന്ന് ഉണ്ടാക്കി കാണിക്കാം. ഉണ്ടാക്കുന്ന വിധം ഇതിനകത്തിലോട്ട് ചീനിച്ചട്ടിക്കകത്തോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിനകത്തോട്ട് ഇടുകയാണ്. ഇത് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം, ഒരു പച്ച മണം മാറുന്നവരെ സവാള. ഒത്തിരി മൂക്കൊന്നും വേണ്ട, ഒന്ന് പച്ച മണം മാറിയാൽ മതി. അതിൽ പച്ചമുളക് ആഡ് ചെയ്യാണ്. രണ്ട് തണ്ട് കരിയാപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, നല്ല മുളക്, ചിലയിടത്ത് കുരുമുളകെന്ന് പറയും ഇതിന്. ഉരുളക്കിഴങ്ങ് ഉടച്ചത് കൂടെ അതിനകത്തിലോട്ട് ആഡ് ചെയ്യാണ്.
പച്ചക്കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ക്യാരറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കതിനകത്ത് ചേർക്കാം. ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങ് മാത്രമേ ചേർക്കുന്നുള്ളൂ. സാമ്പാർ മല്ലിയില ആണ് ഇത്. ഇത് അതിനകത്തോട്ടിടുകയാണ്. ശകലം മഞ്ഞൾപ്പൊടി, ശകലം മസാലപ്പൊടി ചേർക്കുന്നു. ഒരു നുള്ള ഉപ്പ്, പപ്പടത്തിന് ഉപ്പുണ്ടെന്നാലും ഒരു ശകലം ഒരു നുള്ളുപ്പ് കൂടി ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ ഉടഞ്ഞ് എടുക്കണം. ഇത് പച്ചക്കറികൾ ഗ്രീൻ പീസ്, ക്യാരറ്റ് എന്താ ഉണ്ടെങ്കിലും ഇതിനകത്ത് ചേർക്കാം. ഇപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് മാത്രമേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. ഒത്തിരി ഇതാവണ്ട. മുളക് പൊടി വേറെ ഒന്നും ചേർക്കണ്ട, നമുക്കിത് മതി. പച്ചമുളകുണ്ട്, രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇതരയ്ക്കുന്ന ഞാൻ കാണിക്കാം. പപ്പടം എടുത്ത്, ചെറിയ പപ്പടമായതുകൊണ്ടാണ് ഞാനിത് മൊത്തം മുഴുവനെ ഒരു പപ്പടം മൊത്തമായിട്ട് എടുക്കുന്നത്. ഇച്ചിരി മൈദ എടുത്ത് ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഇതിൻ്റെ വക്കത്ത് പുരട്ടി, രണ്ട് സൈഡും ഇങ്ങനെ പുരട്ടുകയാണ്.
ഈ സ്പൂണുകൊണ്ട് ഇങ്ങനെ അമർത്തി അമർത്തി ഈ കോർ ഇങ്ങനെ പത്ത് പപ്പടം എടുത്തിട്ടുണ്ട്. ഈ പത്ത് പപ്പടത്തിനകത്തും ഇത് ഫില്ല് ചെയ്ത് ഇതുപോലെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. എണ്ണ ചൂ ഇതെല്ലാം ശരിയാക്കി എടുത്ത് വെച്ചിട്ട് വേണം എണ്ണ എടുത്ത് വെളിച്ചെണ്ണ എണ്ണ ഒഴിച്ച് തുടങ്ങാവൂ. അല്ലെങ്കിൽ പിന്നെ എളുപ്പം ഇത് എളുപ്പം മൂക്കും. അപ്പോൾ അന്നേരം നമുക്ക് ഉണ്ടാക്കുകയും ഇടുകയും ചെയ്യുകയും കൂടെ എളുപ്പമല്ല. എണ്ണ എണ്ണയിലോട്ട് ഞാൻ ഇടുവാണ്. എളുപ്പം മൂക്കും ഇത്. അപ്പോൾ നമ്മൾ ചെറിയ തീയിലിട്ട് വേണം ഇത് എടുക്കാൻ, പപ്പടം ആയതുകൊണ്ട്. വന്ന് തീ കുറച്ചിട്ട് വേണം എടുക്കാൻ. ഒത്തിരി തീയായ കരിഞ്ഞു പോകുകൊണ്ട് ചെറുതാ ചെറിയ തീയിലിട്ട് എടുക്കണം. നമ്മുടെ പപ്പട സമോസ റെഡിയായി. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. നമുക്ക് എളുപ്പം വീട്ടിലുണ്ടാക്കാവുന്ന പലഹാരവുമാണ്. വൈകിട്ട് നാല് മണിക്ക് ചായക്ക് അന്ന് എളുപ്പം ഒരു പലഹാരം ഉണ്ടാ പപ്പടം ഉണ്ടെങ്കിൽ എളുപ്പമാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ലൈക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതല്ല.